ഞങ്ങൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, സർവ്വതലസ്പർശിയായ വികസനം. എല്ലാവർക്കും വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കാൻ കഴിയും. എല്ലാ പ്രദേശങ്ങൾക്കും വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശം പ്രത്യേകമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കലല്ല, ഏതെങ്കിലും പ്രത്യേക വിഭാഗം വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കലല്ല. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരടക്കം ആ സ്വാദ് അനുഭവിച്ചു. അതാണ് 600 രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ 1600 രൂപയായി ഉയർത്തി മാസം തോറും കൊടുക്കുന്നവരെ വന്നത്. ഇപ്പോഴത് മാസം തോറും കൊടുത്തല്ലേ? ശ്വാസം മുട്ടിക്കായിരുന്നില്ലേ കേന്ദ്ര ഗവൺമെന്റ്? ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ സാമ്പത്തിക രംഗത്ത് സൃഷ്ടിക്കായിരുന്നില്ലേ? ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ ചില മാസങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. ഗവൺമെന്റ് അത് മറച്ചു വെച്ചില്ല. ആ മുടങ്ങിപ്പോയത് മുഴുവൻ ഈ 2 വർഷം കൊണ്ട് കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. മാസം തോറും കൊടുക്കുന്നു. അതിന് പുറമെ ഒരു മാസത്തത് കൊടുത്തു കഴിഞ്ഞു. ഈ വർഷം തന്നെ അടുത്ത മാസത്തതും കൊടുക്കാൻ പോകുന്നു. ഈ വർഷം രണ്ടെണ്ണം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അടുത്ത വർഷം ബാക്കിയുള്ള മൂന്നും കൊടുക്കുന്നു. അതേസമയം ഓരോ മാസവും കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കുകയും ചെയ്യും. ഇത് LDF അല്ലെങ്കിൽ നടക്കുമോ? UDFന്റെ കാലത്ത് 600 രൂപ 1.5 വർഷത്തിലധികം, 2 വർഷത്തോളം കയ്യിൽ കാശ് കിട്ടാത്തവര്. അന്ന് 30 ലക്ഷത്തിലധികമാണ് ആകെയുള്ള ഗുണഭോക്താക്കൾ. ഇതല്ലേ വന്ന മാറ്റമല്ലേ? നമ്മുടെ നാട്ടില് ആരോഗ്യ രംഗത്ത് വന്ന മാറ്റം, വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം, ഉന്നത വിദ്യാഭ്യാസ മേഖല ഇപ്പം അടിവെച്ചടിവെച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ A++ A++ A+, NAAC അക്രഡിറ്റേഷന്റെ നല്ല അംഗീകാരം നമ്മുടെ കോളേജുകൾ എല്ലാം സമ്പാദിക്കില്ലേ? കേരളത്തിലേക്ക് വിദേശത്ത് നിന്ന് വിദ്യാർത്ഥികൾ പഠിക്കാൻ ഇങ്ങോട്ട് വരുന്നു. അവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അതിനുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ യൂണിവേഴ്സിറ്റികളടക്കം ഒരുക്കുന്നു. എന്തെല്ലാം മാറ്റങ്ങൾ! നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനം, റോഡുകൾ, പാലങ്ങൾ, ഇവിടെയുള്ള വിവിധ പദ്ധതികൾ, പദ്ധതികളുടെ ഭാഗമായുള്ള കെട്ടിടങ്ങൾ, 86,000 കോടി രൂപയുടെ പദ്ധതികളാണ് കിഫ്ബി മുഖേന നടപ്പാക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇത് LDF അല്ലെങ്കിൽ നടക്കുമായിരുന്നോ? നമ്മുടെ സ്കൂളുകൾ നോക്കൂ, ആശുപത്രികൾ നോക്കൂ, മറ്റ് സൗകര്യങ്ങൾ നോക്കൂ. ഒരു ഭാഗത്ത് മലയോര ഹൈവേ വരുന്നു, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ വരുന്നു. നടുക്ക് നമ്മുടെ കോവളം മുതൽ ബേക്കൽ വരെ ദേശീയ ജലപാതയുടെ നിർമ്മാണം അതിവേഗതയിൽ നടക്കുന്നു. ഒരു ഭാഗത്ത് ദേശീയ ജലപാതയാണ്, ബാക്കി കേരളം പൂർത്തീകരിക്കുക. കേരളത്തിന്റെ മുഖച്ഛായ ആകെ മാറില്ലേ? വലിയ മാറ്റമല്ലേ സംഭവിക്കാൻ പോകുന്നത്? ഏതെല്ലാം പദ്ധതികൾ! കേരളത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്ന ഒരു ദുഷ്പേര്, നമ്മുടെ നാട് വ്യവസായ സംരംഭത്തിന് പറ്റിയതല്ല, ഒരു വ്യവസായ സംസ്കാരം ഇവിടെ ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള കുറെ വർത്തമാനങ്ങളുണ്ട്. ഇപ്പൊ എന്താ സ്ഥിതി? രാജ്യത്ത് നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന നിലക്ക് ഒന്നാം സ്ഥാനം കേരളം നേടിയിരിക്കുന്നു ഇന്ത്യ രാജ്യത്ത്. ഇതാണ് വസ്തുത. ഇത് പെട്ടെന്ന് തന്നെ സംഭവിച്ചു പോയതല്ല. 2016 മുതൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നിക്ഷേപ സൗഹൃദ സ്റ്റാറ്റസ് ഉയർത്തുന്നതിന് വേണ്ടി ബോധപൂർവമായ നടപടികൾ സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി 10-ലധികം നിയമങ്ങൾ ഭേദഗതി ചെയ്തു, ഒരുപാട് ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു, ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്തി. അതോടൊപ്പം ബോധവൽക്കരണം നടന്നു. ഈ കഴിഞ്ഞ 7 വർഷക്കാലത്തെ നിരന്തരമായ തുടർച്ചയായ ബോധപൂർവമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്കെല്ലാം അഭിമാനിക്കത്തക്ക രീതിയിലുള്ള മാറ്റം, ഏറ്റവും വലിയ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന പദവി കേരളത്തിൽ നേടാൻ കഴിഞ്ഞത്. അപ്പോ ആ രംഗത്ത് നമ്മൾ കുതിക്കാൻ പോവുകയാണ്. സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയാണ് നമ്മളത്. IT മേഖല വലിയ തോതിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർഷിക രംഗം വലിയ തോതിൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. പച്ചക്കറി UDFന്റെ കാലത്തുള്ളതിൽ നിന്ന് ഇരട്ടിയിലധികം, 7 ലക്ഷം ടണ്ണാണെങ്കിൽ ഇപ്പോ 16 ലക്ഷം ടണ്ണിലേക്ക് മാറിയിരിക്കുന്നു. ഇതാണ് അവസ്ഥ, ഇതാണ് നില.
ഏത് രംഗമെടുത്താലും മാറ്റം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ മാറ്റം. ഒരു ഭാഗത്ത് വികസന കാര്യങ്ങൾ, മറ്റൊരു ഭാഗത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ. പൊതുവിതരണ രംഗം വലിയ തോതിൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. നല്ല മാറ്റം പൊതുവെ ഉണ്ടായിരിക്കുന്നു. നമ്മുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തന്റെ ഭൂമിക്ക് പട്ടയം കിട്ടുക എന്നുള്ളത്. ഈ LDF government കാലത്ത് 3 ലക്ഷത്തിലധികം, 4 ലക്ഷത്തിൽ താഴെ പട്ടയം കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ സമയബന്ധിതമായ ആ പ്രവർത്തനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭരണത്തിന്റെ സ്വാദ് അതിവേഗം ജനങ്ങൾ അനുഭവിക്കണം. ഇത് മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ ഇടപെടൽ, അതാണ് ഓൺലൈൻ സംവിധാനം വ്യാപകമാക്കുന്നത്. 900 സേവനങ്ങളാണ് ഓൺലൈനിലാക്കുന്നത്, ആക്കിയത്. മറ്റൊട്ടേറെ രംഗത്ത് ഓൺലൈൻ സേവനങ്ങൾ വരുന്നു. പലപ്പോഴും ആളുകൾ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു ശാപത്തോടെ വർത്തമാനം പറയാറുണ്ട്. കാരണം അവിടെ ചെന്നാൽ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നുള്ളത്. അത് മാറുകയാണ്, മാറ്റിക്കഴിഞ്ഞു. പഞ്ചായത്തുകളിൽ ഓൺലൈൻ സംവിധാനം വന്നു. വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനങ്ങളിൽ ഓൺലൈൻ സംവിധാനം വന്നു. റവന്യൂ സേവനങ്ങൾ, രജിസ്ട്രേഷൻ രംഗങ്ങൾ എല്ലാം വലിയ തോതിൽ ഓൺലൈൻ സംവിധാനങ്ങൾ വന്നിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ നാട് മാറുന്നു. ഈ മാറ്റം ഒരു കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്നില്ല. സാധാരണഗതിയിൽ എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നു, ജനങ്ങളെല്ലാം മാറ്റം ആഗ്രഹിക്കുന്നു, പുരോഗതി ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ ജീവിക്കുന്നവർ തന്നെ ഒരു കൂട്ടർ ഇതൊന്നും ഇപ്പൊ നടക്കരുത് എന്ന് പറയുന്നു. ഇപ്പൊ നടക്കരുതെന്ന് പറഞ്ഞാൽ 2016-ന് മുൻപ് ഓരോ മേഖലയും തകർത്തവരാണ് അവര്. അവരിൽ ആർക്കും പ്രതീക്ഷയില്ല. അവരായിരുന്നുവെങ്കിൽ ഈ രംഗമെല്ലാം കുളം തോണ്ടിയിട്ടുണ്ടാകുമായിരുന്നു. ഈ നാട് മാറി വന്നിരിക്കുന്നു. ആധുനിക ലോകത്ത് ഇന്നത്തെ സമൂഹത്തിന് ചേരേണ്ട, ഇന്നത്തെ സമൂഹത്തിന് വരേണ്ട പുരോഗതി ആർജിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നു.